20-ാം നൂറ്റാണ്ടിന്റെ ആദ്യപാദത്തിലെ ജപ്പാനിൽ ഒരു 7 വയസ്സുകാരൻ പയ്യൻ തന്റെ വീടിന് മുന്നിലെ നിരത്തിനോട് ചേർന്നുള്ള പാടത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നതാ ആ നിരത്തിലൂടെ പുകയും പൊടിയും പാറിച്ചുകൊണ്ട് ഒരു മോട്ടോർ കാർ ചീറിപ്പാഞ്ഞു വരുന്നു. അതൊരു ഫോർഡ് മോഡൽ ടി കാറായിരുന്നു. അന്നുവരെ ആ ഗ്രാമത്തിലെ സാധാരണക്കാർ ചവിട്ടിക്കൊണ്ട് പോയിരുന്ന സൈക്കിളുകളും പ്രദേശത്തെ സമ്പന്നരുടെ കുതിരവണ്ടികളും മാത്രം കണ്ടുശീലിച്ചിരുന്ന ആ പയ്യനെ അമ്പരപ്പിച്ച ഒരു കാഴ്ചയായിരുന്നു അത്. ആ കാറിങ്ങനെ നിരത്തിലൂടെ ഉരുണ്ടുരുണ്ട് പോകുന്നത് കണ്ടപ്പോൾ മറ്റെല്ലാം മറന്ന് കൂവി വിളിച്ചുകൊണ്ട് അവൻ അതിന്റെ പിന്നാലെ പാഞ്ഞു. അങ്ങനെ പിന്നാലെ ഓടിച്ചെല്ലുന്ന നേരത്തെല്ലാം ഇതെങ്ങനെയാണ് ഈ വണ്ടി തന്നെത്താനെ, അതായത് കുതിരയുടെ ഒന്നും സഹായമില്ലാതെ ഈ ഓടുന്നത് എന്ന അതിശയമായിരുന്നു ആ കുഞ്ഞിന്. ഓടിപ്പിടിക്കാൻ പറ്റാത്തത്ര ദൂരത്തേക്ക് ആ കാർ എത്തിയെന്ന് കണ്ടപ്പോൾ ആ പയ്യൻ ഓട്ടം നിർത്തുന്നു. അവന്റെ മുന്നിൽ അപ്പോൾ കാറിൽ നിന്ന് നിലത്തു വീണ ഇത്തിരി എണ്ണ റോഡരികിലെ പൊടിയിൽ തളം കെട്ടി കിടപ്പുണ്ടായിരുന്നു. അതിൽ സ്വന്തം കൈ പതിപ്പിച്ച ശേഷം അവനത് മൂക്കത്ത് വെച്ച് മണപ്പിച്ചു. ആ ഗന്ധം അവനെ വല്ലാതെ ഭ്രമിപ്പിച്ചു. അന്നവൻ വല്ലാത്തൊരു ആവേശത്തോടു കൂടി ഇങ്ങനെ ആത്മഗതം ചെയ്തു, എന്നെങ്കിലും ഒരു നാൾ ഞാനും കാർ എങ്ങനെ ഓടുന്നു എന്ന് മനസ്സിലാക്കും, എന്നിട്ട് ഇതുപോലൊരെണ്ണം ഞാനും ഉണ്ടാക്കും. അന്നേക്ക് 5 പതിറ്റാണ്ടിനപ്പുറം ഇതേ പയ്യൻ ആ പറഞ്ഞത് യാഥാർത്ഥ്യമാക്കുന്നു. അവന്റെ പേരിലെ 5 അക്ഷരം പിന്നീട് ഇങ്ങോട്ട് മനുഷ്യരാശിയുടെ വാഹന നിർമ്മാണ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതി ചേർക്കപ്പെടുന്നു. കമ്പനിയുടെ പേര് ഹോണ്ട. ബാല്യകൗമാരങ്ങളിൽ എഞ്ചിനുകളോടുള്ള ഭ്രമം ഉള്ളിൽ കൊണ്ടു നടന്ന് ഒരായുഷ്കാലം മുഴുവൻ അതിനായി ഉഴിഞ്ഞിട്ട ആ അസാമാന്യ പ്രതിഭയുടെ പേര് സോയിച്ചിറോ ഹോണ്ട.